പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ Chris Lent safari ഇനി രണ്ടാഴ്ച കൂടിയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇന്ന് മുതൽ പുതിയൊരു വീക്കിലേക്ക് പ്രവേശിക്കുകയാണ്, ഷെയറിംഗ് വീക്ക്. കഴിഞ്ഞ ആഴ്ച സെൽഫ് കൺട്രോൾ വീക്കായിരുന്നു, നിങ്ങൾ നന്നായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. ഷെയറിംഗ് വീക്കിൽ എന്താ ഷെയറിംഗ് വീക്ക് എന്ന് പറഞ്ഞാൽ നമുക്കുള്ളതൊക്കെ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുക. ഇനി എല്ലാവരും ഒന്ന് ചാർട്ടിലേക്കൊന്ന് നോക്കാമോ? ഏപ്രിൽ 6-ാം തീയതി മുതൽ 12-ാം തീയതി വരെയാണ് ഷെയറിംഗ് വീക്ക്. അതായത് നമുക്കുള്ള ഒരു ഏറ്റവും വലിയൊരു ബലഹീനതയാണ് അസൂയ. മറ്റുള്ളവരുടെ നന്മയൊക്കെ കാണുമ്പോഴോ കഴിവ് കാണുമ്പോഴോ അവരുടെ ആരോഗ്യം, സൗന്ദര്യം, അവർക്കുള്ള വസ്തുക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് തോന്നും? അസൂയ തോന്നും. ആ അസൂയയെ നമ്മൾ സ്നേഹം കൊണ്ട് അതിജീവിക്കുക എന്നുള്ളതാണ് ഈ ആഴ്ചയിലെ നമ്മുടെ പ്രത്യേകത. 6-ാം തീയതിയിലേക്ക് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഈശോയ്ക്കൊരു കത്തെഴുതണം. പിന്നെ പറയുന്നത് 10 പേർക്കൊരു പുഞ്ചിരി സമ്മാനിക്കണം. പിന്നെ നമ്മളൊരു മാസം നമ്മുടെ വീട്ടിൽ ചെലവഴിക്കുന്ന പണം എന്തോരമാണെന്നൊക്കെ ചോദിച്ചറിയണം. ഇനി നമ്മുടെ കൂട്ടുകാരെ ആരെങ്കിലുമൊക്കെ നമ്മളൊന്ന് കൺഗ്രാജുലേറ്റ് ചെയ്യാനായിട്ട് അവരെന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അഭിനന്ദിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് അഭിനന്ദിക്കാനൊക്കെ ശ്രമിക്കണം. അങ്ങനെ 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 കൊച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഈ ഷെയറിംഗ് വീക്ക് മനോഹരമാക്കാനായിട്ട് ശ്രമിക്കണം. ഈ ആഴ്ചയിൽ നമ്മുടെ മധ്യസ്ഥൻ ഡൊമിനിക് സാവിയോ ഉണ്ടോ, കുഞ്ഞുങ്ങളുടെ വിശുദ്ധനാണ്. സ്നേഹം പങ്കുവെച്ച് കടന്നുപോയ ഒരു കൊച്ചു വിശുദ്ധൻ. അപ്പൊ നമുക്ക് ആ വിശുദ്ധനെ അനുകരിച്ചുകൊണ്ടേ ഈ ഷെയറിംഗ് വീക്ക് ഏറ്റവും മനോഹരമാക്കാൻ നോക്കാം. അപ്പൊ കൊച്ചുകൂട്ടുകാരെ മറക്കണ്ട, ഇനി നമുക്ക് രണ്ടാഴ്ച കൂടി ഉള്ളൂ. അപ്പൊ ഈ ഷെയറിംഗ് വീക്ക് ഏറ്റവും മനോഹരമാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും എല്ലാ ആശംസകളും കേട്ടോ. അപ്പൊ അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം.